വടകര ശ്രീനാരായണ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ 4 വർഷ ബിരുദം ഘടനയും സവിശേഷതയും സംശയ നിവാരണവും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി DDE C Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
ഇത്രയധികം കോഴ്സുകളുള്ള SN കോളേജിന് അത് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെങ്കിൽ കുറേയധികം വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും the students can pick and choose. അപ്പോൾ അതും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ എവിടെ പഠിക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ OBEയിലെ ലക്ഷ്യം ഇതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വിഷനും മിഷനോടുകൂടി പ്രോഗ്രാം ഔട്ട്കം ഒബ്ജക്റ്റീവ്സൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് കോഴ്സ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞാൽ സാധാരണ നിലയ്ക്ക് ആ കുട്ടിക്ക് അത്രയും എന്താ പിന്നെ സ്കിൽസും എബിലിറ്റീസും നോളജും ഒക്കെ കിട്ടിയിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പഠിപ്പിക്കാനും കുട്ടികൾക്ക് പഠിക്കാനും കൂടെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ എംപ്ലോയബിലിറ്റി സ്കിൽസ്, കാരണം നമുക്കിപ്പോൾ നോളജ് കിട്ടുന്നുണ്ട് നമ്മുടെ ഇതിൽ നിന്ന്, പക്ഷെ പലപ്പോഴും നമുക്ക് ലാക്ക് ചെയ്യുന്നത്, നമുക്കില്ലാത്തത് സ്കില്ലാണ്. ഇപ്പോൾ സാർ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, കാരണം സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സസിൽ ഇൻക്ലൂഡഡ് ആണ്. ഏത് നമ്മൾ പഠിക്കുന്ന നോളജ് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയണമെങ്കിൽ നമുക്ക് എന്താണ്, അതിൻ്റെ സ്കില്ല് വേണം. പലപ്പോഴും നമുക്കത് വളരെ കുറച്ച് നമ്മുടെ കോളേജിൽ നിന്ന് കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് പലരും പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകുന്നത്. അവിടെ സ്കില്ലും നോളജും.
ഡോക്ടർ KJ Varghese വിഷയം അവതരിപ്പിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ MK Radhakrishnan അധ്യക്ഷനായി. പ്രൊഫസർ MP Narayanan സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അരവിന്ദൻ തറയമേൽ ആമുഖ ഭാഷണം നടത്തി. ചടങ്ങിൽ വടകര SNDP union president MM Damodaran, vice president KT Harimohan എന്നിവർ സംസാരിച്ചു.